ജാമ്യം കിട്ടുന്നതനുസരിച്ച് നിലപാട് മാറ്റുന്ന പാർട്ടിയല്ല Congress Party. ഞങ്ങൾ പുറത്താക്കിയത് ഫൈനലാണ്. ഞാൻ പറഞ്ഞല്ലോ, പുകഞ്ഞ കൊള്ളി പുറത്ത്. ഇപ്പോൾ നാളെ രാഹുൽ നിലപാട് മാറ്റിയാൽ മാർക്സിസ്റ്റ് പാർട്ടി ചിലപ്പോൾ അദ്ദേഹത്തിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നും അതും പറയാൻ പറ്റില്ല. രാഹുലിന് ജാമ്യം കിട്ടിയത് പ്രോസിക്യൂഷന്റെ കഴിവുകേട്, അതല്ലാതെ ഞങ്ങൾക്കിപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. പാർട്ടിക്ക് പുറത്തുള്ള ഒരാൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയാലും ഇല്ലെങ്കിലും പാർട്ടിക്ക് അത് അന്വേഷിക്കേണ്ട കാര്യമില്ല. പാർട്ടി എടുത്ത തീരുമാനത്തിൽ മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യവുമില്ല. ജാമ്യം കിട്ടുന്നതനുസരിച്ച് നിലപാട് മാറ്റുന്ന പാർട്ടിയല്ല Congress Party. ഞങ്ങൾ പുറത്താക്കിയത് ഫൈനലാണ്. ഞാൻ പറഞ്ഞല്ലോ, പുകഞ്ഞ കൊള്ളി പുറത്ത്, ആ സ്റ്റാൻഡിൽ മാറ്റമില്ല. പിന്നെ രാഹുലിൻ്റെ കാര്യത്തിലൊക്കെ ഇനി നോക്കേണ്ടത് പോലീസുമാണ്. ഏതായാലും കേരള പോലീസ് അമ്പേ പരാജയപ്പെട്ടു. മാത്രമല്ല, ഇനിയിപ്പോൾ നാളെ രാഹുൽ നിലപാട് മാറ്റിയാൽ മാർക്സിസ്റ്റ് പാർട്ടി ചിലപ്പോൾ അദ്ദേഹത്തിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നും അതും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇത്രയും എവിഡൻസ് ഉണ്ടെന്നൊക്കെ വീമ്പടിച്ചിട്ട് ഇപ്പം അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ കഴിഞ്ഞ രണ്ടാഴ്ച കാലം. അത് സർക്കാരിൻ്റെ കഴിവുകേട്. ഞങ്ങൾക്കിതിൽ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. ബാക്കിയൊക്കെ സർക്കാരോ പോലീസ് എന്താ വെച്ചാൽ ചെയ്യട്ടെ, അതാണ് പാർട്ടി നിലപാട്.
KMA രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെയാണ്. അപ്പോൾ എങ്ങനെയാണ്, അവിടെയും ആത്മവിശ്വാസമാണോ? വലിയ തരത്തിൽ UDF തിരിച്ചു വരുമോ? എന്താണ്
കിട്ടിയ റിപ്പോർട്ടനുസരിച്ച് UDFന് നല്ല ചാൻസ് രണ്ടാം ഘട്ടത്തിൽ ഇലക്ഷൻ നടക്കുന്ന ജില്ലകളിലും ഉണ്ടാവും. മലബാറിൽ പ്രത്യേകിച്ച് ഒരു മുന്നേറ്റം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് UDFനുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെ 3 കോർപ്പറേഷൻ ഉൾപ്പെടെ UDF വിജയിക്കുന്നതാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ.
KMA തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ അവകാശവാദം KMA നേരത്തെ ഉന്നയിച്ചു. ഇപ്പൊ കണക്കുകളൊക്കെ കൂട്ടി നോക്കിയപ്പോൾ അതേ അവകാശവാദം ഇപ്പോഴും ഉണ്ടോ?
തീർച്ചയായിട്ടും ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ ഞങ്ങളുടെ ചില എന്താ പറയേണ്ടത്, ഒരു ഉറച്ച സീറ്റുകളായി കണക്കാക്കിയിരുന്ന ഒന്ന് രണ്ട് സീറ്റുകൾ ചിലപ്പോൾ മാറ്റം വരാം. പക്ഷേ അതിന് പകരം പ്രതീക്ഷിക്കാത്ത സീറ്റുകൾ ലഭിക്കുകയും ചെയ്യാം.
മേയർ കാൻഡിഡേറ്റ് ജയിക്കുമോ?
അതെന്തുകൊണ്ടാണ് ഈ ഉറച്ച സീറ്റുകളിൽ മാറ്റം
മേയർ കാൻഡിഡേറ്റ് 101% ജയിച്ചിരിക്കും.
ഇന്നലെ ഈ ഉറച്ച സീറ്റുകളിൽ മാറ്റം വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. ഇന്നലെ ഇപ്പൊ NDFന് വോട്ട് ചെയ്യുമ്പോഴേക്കും അത് BJPക്ക് ലൈറ്റ് തെളിയുന്ന അവസ്ഥയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള പരാതികളും വന്നിരുന്നു. അപ്പം അത്തരത്തിലുള്ള എന്തെങ്കിലും കളികളുടെ ഭാഗം.
ഒരു കളിയുടെ ആവശ്യമില്ല, മര്യാദയ്ക്ക് ലൈറ്റ് കത്തും, ഞങ്ങൾ ജയിക്കും.
KMA ഒരു കാര്യം
ഏതാ അല്ല, അത് നമ്മുടെ തലസ്ഥാനത്ത് കുറേ കാലങ്ങളായി തെരഞ്ഞെടുപ്പിൽ ഒരു എന്താ പറയേണ്ടത്, മറ്റ് ജില്ലകളിലുണ്ടാകുന്നൊരു ട്രെൻഡ് നമുക്ക് ലഭിക്കാറില്ല. ഇപ്പോൾ 2011 ഏറ്റവും കുറഞ്ഞ പോളിംഗ് എൻ്റെ അന്ന് ഞാൻ മത്സരിച്ച വട്ടിയൂർക്കാവിലായിരുന്നു. പക്ഷെ അന്ന് ഞാൻ 16,000 വോട്ടിന് ജയിച്ചു. പല ഘടകങ്ങളും ഉണ്ടാകും. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, കാലത്ത് പറഞ്ഞല്ലോ, ഈ വോട്ടർ പട്ടിക മൊത്തം കൺഫ്യൂഷനായി.
അത് കാര്യമായി തന്നെ പോളിങ്ങിനെ ബാധിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ചിലർക്ക് തന്നെ ഇത്തവണ വോട്ടില്ല. അത് സാധാരണ അങ്ങനെ പതിവുള്ളതല്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇത്തവണ. പിന്നെ ബൂത്ത് മാറിക്കിടക്കുന്നു. ഒരു വീട്ടിൽ 4 വോട്ടുണ്ടെങ്കിൽ 2 വോട്ട് ഒരു ബൂത്തിൽ, 2 വോട്ട് മറ്റ് ബൂത്തിലെ വേറെ ബൂത്ത് മാത്രമല്ല വേറെ പോളിംഗ് സ്റ്റേഷനിൽ, അങ്ങനത്തെ അവസ്ഥ അവർ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടുപിടിക്കാൻ തന്നെ ഇത്തവണ ബൂത്തിൽ ഇരുന്ന പ്രവർത്തകർക്ക് നല്ല ജോലിയായിരുന്നു. പലരും വോട്ട് കാണാനില്ല എന്നൊക്കെ പറഞ്ഞു വന്നു. അത് കണ്ടുപിടിക്കേണ്ട ജോലി തവണ പ്രവർത്തകർക്ക് സാധാരണ ഇലക്ഷനേക്കാൾ കൂടുതൽ ഈ വോട്ട് കണ്ടുപിടിച്ച് കൊടുക്കേണ്ട ജോലിയായിരുന്നു. അതിൽ ഇലക്ഷൻ കമ്മീഷന് വീഴ്ച പറ്റിയിട്ടുണ്ട്. ഒന്ന്, അവസാന ദിവസങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ വോട്ട് ചേർക്കാൻ എടുത്ത തീരുമാനം അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതായാലും ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും UDF ഈ തെരഞ്ഞെടുപ്പ് നടന്ന 7 ജില്ലകളിലും നല്ല വിജയപ്രതീക്ഷയാണ് ഞങ്ങളുടെ കാൽക്കുലേഷനിൽ ഞങ്ങൾക്ക് മനസ്സിലായത്.
രാഹുൽ ഇപ്പോഴും പാലക്കാട് MLA ആണല്ലോ. അപ്പോൾ ഈ കോൺഗ്രസിന് അവിടെ പാലക്കാട് ഉൾപ്പെടെ ഒരു ക്ഷീണം സംഭവിക്കുമോ?
ഒരു ക്ഷീണമുണ്ടില്ല. പാലക്കാട് മുനിസിപ്പാലിറ്റി തന്നെ ഇത്തവണ UDF നല്ല വിജയപ്രതീക്ഷ പുലർത്തുന്നുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ UDF convener ദിലീപിന് അനുകൂലമായി പ്രസ്താവന നടത്തി. അത് വലിയ തരത്തിൽ ഈ സ്ത്രീ സംഘടനകളൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇന്ന് സ്ത്രീ കൂട്ടായ്മയുടെ വലിയ പ്രതിഷേധം മാനവ വീഥിയിൽ നടക്കുകയാണ്. ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം UDFന്റെ കൺവീനർ പദവിയിൽ ഇരുന്ന് അദ്ദേഹം ചെയ്യാമായിരുന്നു.
അത് ഞാൻ കാലത്ത് പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങൾ ഒരിക്കലും ഈ ഒരു പോസ്റ്റിൽ ഇരുന്നു കൊണ്ടോ കോൺഗ്രസിൻ്റെ MP എന്നുള്ള നിലയിലോ അദ്ദേഹം പറയാൻ പാടില്ലായിരുന്നു. KPC president election അല്ല ഈ ഇതിൻ്റെ കോർട്ട് വിധി വന്ന ഉടനെ പാർട്ടി നിലപാട് അദ്ദേഹം വളരെ വ്യക്തമാക്കി. അതിനുശേഷം അതിൻ്റെ മേലെ അഭിപ്രായം പറയുന്ന ആരാണെങ്കിലും, ഞാനാണെങ്കിൽ പോലും അഭിപ്രായം പറയാൻ പാടില്ല.
ഈ KPCC president രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള രണ്ടാമത്തെ പരാതിയിൽ ഒരു കമന്റ് ചെയ്തിരുന്നു. അതൊരു പ്ലാൻഡ് പരാതിയാണ്, അത് അദ്ദേഹം വായിച്ചതാണ്, നിയമവിദഗ്ധർ അതിന് പുറകിലുണ്ട് എന്നാണ്. അത് കോൺഗ്രസിന്റെ എല്ലാവരുടെയും അഭിപ്രായമാണത്.
അല്ല, അത് തന്നെ. പക്ഷേ അദ്ദേഹം ചെയ്തത് നല്ലൊരു കാര്യമല്ലേ? അദ്ദേഹത്തിന് അങ്ങനെ പരാതി കിട്ടിയപ്പോൾ അതിൻ്റെ സാങ്കേതികത്വം അല്ല അദ്ദേഹം പരിശോധിച്ചത്. അദ്ദേഹം അത് നേരെ പാർട്ടിക്കകത്തില്ലാത്ത ഒരാൾ ചെയ്തൊരു പ്രവൃത്തിയാണെങ്കിലും കിട്ടിയ പരാതി നേരെ DGPക്ക് അയച്ചു. പരാതി കൊടുത്തവരോട്, പേരുണ്ടായിരുന്നില്ല, പരാതി കൊടുത്ത വനിതയോട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം ഒരു മെസ്സേജ് തിരിച്ചയച്ചു. അതേ നമ്പറിൽ നിന്ന് ആ നമ്പറിലേക്ക് തിരിച്ചയച്ചു. ഇങ്ങനെ നിങ്ങളുടെ പരാതി, നിങ്ങൾ ഉന്നയിച്ച വ്യക്തി ഇപ്പോൾ പാർട്ടിയിലില്ല, എങ്കിലും നിങ്ങൾ നൽകിയ പരാതി ഞാൻ DGPക്ക് ഫോർവേഡ് ചെയ്തു. അത് അദ്ദേഹം അത് ഒരു മാതൃക തന്നെയാണ് അദ്ദേഹം ചെയ്തത്.
അങ്ങനെ ചെയ്യുമ്പോഴും അദ്ദേഹം ആ പരാതിയുടെ ജെന്യൂനിറ്റിയാണ് ചോദ്യം ചെയ്യുന്നത്. ഇന്നത്തെ പ്രതികരണം അങ്ങനെയായിരുന്നു.
അത് തന്നെയാണ്.
അതൊരു പരാതിയല്ല.
അല്ല, ഞാൻ പറയുന്നത് ജെന്യുവിൻ ആണെങ്കിലും അല്ലെങ്കിലും ഒരു തീരുമാനം പ്രസിഡന്റ് എടുത്തല്ലോ, അത് തന്നെയാണ്. അതാണ് പാർട്ടിയുടെ നയം.
Subscribe to One India and never miss an update.